കണ്ടില്ലെന്ന് നടിക്കരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്. എന്തേ അധികാരികൾ തിരിഞ്ഞു നോക്കാൻ? പ്രതിഷേധം, പ്രതിഷേധം.
മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലി ഇറങ്ങി. വനം വകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപമെത്തിയ പുലി റോഡ് മുറിച്ച് കടന്നു പോകുന്ന ദൃശ്യമാണ് ക്യാമറയിൽ പതിഞ്ഞത്. പുലിയെ പിടികൂടണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് പുലി ജനവാസ മേഖലയിലെത്തിയത്. പുലിയെ പിടികൂടാനായി വനം വകുപ്പ് സ്ഥാപിച്ച കൂടിന് സമീപം എത്തിയ പുലി റോഡ് മുറിച്ചു കടന്ന് വനത്തിലേക്ക് നീങ്ങി. ഇന്നലെ പുലർച്ചെയും പുലി എത്തിയിരുന്നു. പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടണം എന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. വനം വകുപ്പ് പ്രദേശത്ത് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മാസം മാത്രം മൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞത്. നാല് മാസത്തിനിടെ പതിമൂന്ന് തവണയാണ് പുലി ജനവാസ മേഖലയിലേക്ക് വന്നത്. M T A news, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.